പ്രണയിക്കുന്നവർ വീട്ടുകാർക്ക് വേണ്ടി ഒരു കത്തെഴുതി വെച്ച് ഒളിച്ചോട്ടം നടത്തുന്നത് നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയുള്ള കാര്യമാണ്. എന്നാൽ പരീക്ഷയിൽ തോറ്റതിന് കൊച്ചു വിദ്യാർത്ഥികൾ നാട് വിടുന്നത് ഇതാദ്യമായായിരിക്കും. പരീക്ഷയിൽ തോറ്റത് വീട്ടിൽ അറിയിക്കാൻ പേടിച്ച് വിവരം വീട്ടിൽ അറിയിക്കാതിരിക്കാൻ പലവിധ മാർഗങ്ങളാണ് ഇപ്പോഴത്തെ കുട്ടികൾ സ്വീകരിക്കുന്നത്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വൈപ്പിനിൽ സംഭവിച്ചത്. വൈപ്പിനിലെ 3 ബിരുദന്മാർ ഇത്തരത്തിലുണ്ടാക്കിയ പൊല്ലാപ്പിന് ഒടുവിൽ പോലീസ് സ്റ്റേഷനിലാണ് അന്ത്യമായത്. എട്ടാം ക്ലാസ്സിലെ ക്രിസ്തുമസ് പരീക്ഷയിൽ 8 നിലയിൽ പൊട്ടിയതിന് ഒരു കത്തും എഴുതി വെച്ച് 3 ബിരുദന്മാരങ്ങ് നാടുവിട്ടു. 13 വയസ്സുകാരായ 3 പേരാണ് ഇത്തരത്തിൽ നാടുവിട്ടിരിക്കുന്നത്. എറണാകുളം വൈപ്പിൻ സ്വദേശികളായ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. സ്വന്തം കൈപ്പടയിൽ വീട്ടുകാർക്ക് കത്തെഴുതി വച്ചിട്ടാണ് ഈ ഒരു ഒളിച്ചോട്ടം. എറണാകുളം പുതുവൈപ്പ് സ്വദേശികളായ പ്രജീഷിന്റെ മകൻ ആദിഷ്, ജസ്റ്റിന്റെ മകൻ ആശ്വിൻ എന്നിവരാണ് ജനുവരി 5-ന് രാവിലെ 11 മണിയോടുകൂടി വീട് വിട്ടിറങ്ങിയത്. പക്ഷേ കൂട്ടത്തിൽ ആദ്യ വീട്ടുകാർക്ക് വേണ്ടി ഒരു കത്തെഴുതി വച്ചിരുന്നു. ആ കത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും, ഞാനും എൻ്റെ 2 കൂട്ടുകാരായ ആദിഷ് എന്ന കുഞ്ഞുവും ആശ്വിൻ എന്ന ആച്ചിയും കൂടി നാടുവിടുകയാണ്. ഈ ഞങ്ങളെ അന്വേഷിച്ച് ഇനി അച്ഛനും അമ്മയും വരാൻ നിൽക്കരുത്. ഇനി അടുത്ത വർഷം ജനുവരിയിൽ മാത്രമേ ഞങ്ങൾ തിരികെ വരുള്ളൂ. അപ്പോൾ മാത്രമേ ഞങ്ങളെ പ്രതീക്ഷിച്ചാൽ മതി. ഞങ്ങൾ പോകുന്നത് കൊണ്ട് പോലീസിനെയും പട്ടാളത്തിനെയും അറിയിക്കണമെന്നില്ല. എന്തായാലും ഒരു ദിവസം ഞങ്ങൾ വരും. ആദ്യത്താണ് അച്ഛനെയും അമ്മയെയും അഭിസംബോധന ചെയ്തു തുടങ്ങുന്ന ഈ കത്ത് വീട്ടിലെഴുതി സൂക്ഷിച്ചത്. തങ്ങളുടെ പേരും ഇനി സംശയം വേണ്ട എന്ന് കരുതി കൂടെ വിളിപ്പേരും ഒക്കെ ചേർത്തുകൊണ്ട് എഴുതിയാണ് കക്ഷികൾ മുങ്ങിയിരിക്കുന്നത്. പരീക്ഷയെപ്പറ്റിയും തോൽവിയെപ്പറ്റിയും യാതൊരു സൂചനയും കത്തിൽ പരാമർശിച്ചിട്ടില്ല. ലോകം ചുറ്റി അടുത്ത ജനുവരിയിൽ തിരിച്ചു വരാനായിരുന്നു കുട്ടികളുടെ പ്ലാൻ. ഞങ്ങളെ അന്വേഷിച്ച് വരണ്ട, പോലീസിനെയും പട്ടാളത്തെയും അറിയിക്കുകയും വേണ്ട എന്നും കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അന്വേഷിക്കാതിരിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയാത്ത സാഹചര്യത്തിൽ അവർ ഞാറക്കൽ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് ലുക്കൌട്ട് നോട്ടീസും ഇറക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ കേരള പോലീസ് കുട്ടികളെ തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തു. തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്നും കണ്ടെത്തിയ ഈ കുട്ടികളെ ഞാറക്കൽ പോലീസ് ഉച്ചയോടെ തന്നെ ജില്ലാ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുകയാണുണ്ടായത്. തൃശൂർ ജില്ലയിലെ തൃപ്രയാറിൽ നിന്നും കണ്ടെത്തിയ കുട്ടികളെ ഞാറക്കൽ പോലീസ് ഉച്ചയോടെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വീട്ടിലേക്ക് വിട്ടയക്കുമെന്നാണ് റിപ്പോർട്ട്.